തന്നിനാദമുപശ്രുത്യ ദൈത്യസൈന്യചതുർദിശം ദേവീ സിംഹത്തഥാ കാളി സരോഷൈ പരിവാരിതാ. തന്നിനാദം ഉപശ്രുത്യ ദൈത്യസൈന്യ ചതുർദിശം ദേവി സിംഹ തഥാ കാളി സരോഷൈ പരിവാരിത. തത് നിനാദം ആ ശബ്ദം, ഉപശ്രുത്യ ഉപശ്രവണം ചെയ്തിട്ട് അല്ലെങ്കിൽ കേട്ടിട്ട്, സരോഷേ രോഷത്തോടു കൂടിയവരായിട്ട് അല്ലെങ്കിൽ കോപിച്ചവരായ ദൈത്യസൈന്യ അസുരസേനകളാൽ ദേവി സിംഹ തഥാ കാളി ദേവിയും സിംഹവും അപ്രകാരം കാളി ദേവിയും ചതുർദിശം നാല് ദിക്കിലും പരിവാരിത ചുറ്റ ചുറ്റപ്പെട്ടവരായി. ആ ശബ്ദങ്ങൾ കേട്ട് കോപിച്ച അസുരസൈന്യം ദേവിയെയും സിംഹത്തെയും കാളീദേവിയെയും നാലു പുറത്തു നിന്നും വളഞ്ഞു. ഏതസ്മിന്നന്തരേ ഭൂപാം വിനാശായ സുരദ്വിഷാം ഭവായാമരസിംഹാനാം അതിവീര്യബലാന്വിതാം ബ്രഹ്മേശ ഗുഹവിഷ്ണൂനാം തഥൈവേന്ദ്രസ്യ ശക്തയാ ശരീരേഭ്യോ വിനിഷ്ക്രമ്യ തദ്രൂപേ ചണ്ഡികാം യയു. ഏതസ്മിൻ അന്തരേ ഭൂപ വിനാശായ സുരദ്വിഷാം ഭവായ അമരസിംഹാനാം അതിവീര്യബലാന്വിത ബ്രഹ്മേശ ഗുഹ വിഷ്ണൂനാം തഥൈവ ഇന്ദ്രസ്യ ശക്തയാ ശരീരേഭ്യോ വിനിഷ്ക്രമ്യ തദ്രൂപൈ ചണ്ഡികാം യയു. ഭൂപാലയോ രാജാവേ, ഏതസ്മിൻ അന്തരേ ഈ അവസരത്തിൽ, സുരദ്വിഷാം വിനാശായ അസുരന്മാരുടെ വിനാശത്തിനായും അമരസിംഹാനാം ഭവായ ദേവശ്രേഷ്ഠന്മാരുടെ നന്മയ്ക്കായും അതിവീര്യബലാനിത അതിയായ ബലത്തോടും വീരത്തോടും കൂടിയവരായിട്ട് ബ്രഹ്മേശ ഗുഹ വിഷ്ണുവിനാം ബ്രഹ്മാവിൻ്റെയും ഈശന്റെയും ഗുഹന്റെയും വിഷ്ണുവിൻ്റെയും ശക്തയ ശക്തികൾ ശരീരേഭ്യോ വിനിഷ്ക്രമ്യ ശരീരങ്ങളിൽ നിന്ന് പുറപ്പെട്ടിട്ട് തദ്രൂപേ ആ ദേവന്മാരുടെ രൂപത്തിൽ ചണ്ഡികാം യയു ചണ്ഡികയെ പ്രാപിച്ചു. ഋഷി സുരതനെ സംബോധന ചെയ്തുകൊണ്ട് കഥ തുടർന്ന് പറയുകയാണ്. ഈ ഘട്ടത്തിൽ സുരവൈരികളുടെ നാശത്തിനും അമരശ്രേഷ്ഠന്മാരുടെ നന്മയ്ക്കുമായിട്ട് അതിവീര്യബലങ്ങളുള്ളവരായ ബ്രഹ്മാവിൻ്റെയും ഈശന്റെയും ഗുഹന്റെയും വിഷ്ണുവിൻ്റെയും ഇന്ദ്രന്റെയും ശക്തികൾ ആ ദേവന്മാരുടെ രൂപങ്ങളിൽ ചണ്ഡികാദേവിയെ പ്രാപിച്ചു. ബ്രഹ്മാവിൻ്റെ ശരീരത്തിൽ നിന്ന് ബ്രാഹ്മിയും മഹേശ്വരന്റെ ശരീരത്തിൽ നിന്ന് മഹേശ്വരിയും ഗുഹന്റെ ശരീരത്തിൽ നിന്ന് കൗമാരിയും വിഷ്ണുവിൽ നിന്ന് വൈഷ്ണവിയും ഇന്ദ്രനിൽ നിന്ന് ഐന്ദ്രിയും ആവിർഭവിച്ചു. ആ ദേവിമാർക്ക് ആ ദേവന്മാരുടെ രൂപമാണ് ഉണ്ടായിരുന്നത്. യസ്യ ദേവസ്യ യദ്രൂപം യഥാ ഭൂഷണവാഹനം തദ്വദേവ ഹി തശ്ശക്തിർ അസുരാൻ യോദ്ധുമായയോ. യസ്യ ദേവസ്യ യദ്രൂപം യഥാ ഭൂഷണ വാഹനം തദ്വദേവ ഹി തശ്ശക്തിർ അസുരാൻ യോദ്ധും ആയയോ. യസ്യ ദേവസ്യ ഏതു ദേവന്, യത് രൂപം ഏത് രൂപമോ, യഥാ അപ്രകാരം എപ്രകാരം, ഭൂഷണവാഹനം ഭൂഷണങ്ങളും വാഹനങ്ങളും, തദ്വത് അപ്രകാരം, ഏവഹി തന്നെ, തത് ശക്തി ആ ശക്തി, അസുരാൻ യോദ്ധും ആയോ അസുരന്മാരോട് യുദ്ധം ചെയ്യുന്നതിന് വന്നു. ഏത് ദേവന് ഏത് രൂപവും ഭൂഷണങ്ങളും വാഹനവുമാണോ ആ രൂപത്തോടും ഭൂഷണത്തോടും വാഹനത്തോടും ആ ദേവന്റെ ശക്തി അസുരന്മാരോട് യുദ്ധത്തിന് പുറപ്പെട്ടു.